ഡി, നീ ഇതെന്തോ നോക്കിക്കൊണ്ട് ചെല്ലടി, പേടി നേരെ പോണു, പേടി ചെല്ല്. എന്റെ പൊന്നു നന്ദു, നീ പറയുന്ന പോലെയല്ല, എന്റെ കയ്യും കാലും വിറച്ചിട്ട് വെള്ളം. അങ്ങനെ മുഖത്തോട്ട് നോക്കാൻ തന്നെ എനിക്ക് പേടിയാവുമടി. അങ്ങനെയാണെങ്കിൽ ഒരു കലിപ്പ്. ഓ, നീ അങ്ങനെ അങ്ങനെ നോക്കി നിന്ന എപ്പോഴാടി നീ ഇഷ്ടാന്ന് പറയാ? പ്ലസ് വണ്ണിലേ തുടങ്ങിയതാ, നീ ഇന്നെങ്കിലും ഒന്ന് പറയൂ. പ്ലസ് ടു തീരാറാ. ഓ, പ്ലസ് ടു തീരാറായി എന്നല്ല, പ്ലസ് ടു നാളെയും കൂടെ ഉള്ളു. എന്റെ പൊന്നു പല്ലവി, അതെന്തെങ്കിലും ആവട്ടെ, നീ ഒന്ന് പോയി പറയടി. അങ്ങനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ അത് പോട്ടെ, നീ പറയുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ, പറ. എന്റെ നന്ദു, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ കണ്ടതല്ലേ കഴിഞ്ഞ പ്രാവശ്യം ആ ലിസ പോയി അയാളോട് ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എന്ത് പറ്റിയത്? ലിസയുടെ മോന്ത നോക്കി ഒരെണ്ണം പൊട്ടിച്ചത് നീ കണ്ടില്ലായിരുന്നോ? ഇനി എനിക്ക് കിട്ടിയാലോ? ഓ എന്റെ പൊട്ടി പല്ലവി, അവൾക്ക് കിട്ടിയത് അവളുടെ കയ്യിലിരിപ്പ് കൊള്ളില്ലാത്തോണ്ടാ, അവളെ സ്വഭാവമേ ശരിയല്ല, അപ്പൊ അവൾക്കത് കിട്ടണം. നീ അങ്ങനെയാണോ? നീ ഒന്ന് ചെന്ന് പറയ്, ചെല്ല്. എടി പറയുന്ന പോലെ അല്ലടി, നല്ല പേടിയുണ്ടടി. നീ കൂടെ എന്റെ കൂടെ വരുമോ? എടി നിന്റെ പ്രേമം പറയാൻ നിന്റെ കൂടെ ഞാൻ വരുമല്ലേ? നീ വേണമെങ്കിൽ പോയങ്ങ് പറഞ്ഞേച്ചാ മതി. അല്ലെങ്കിലുണ്ടല്ലോ നീ പ്ലസ് ടു കഴിഞ്ഞാൽ നിനക്ക് ഒറ്റ ഒരു സാധനത്തിന് പോലും നിനക്ക് കിട്ടത്തില്ല കേട്ടോ. നീ മൂത്ത് നരച്ചിങ്ങനെ നിൽക്കും. ഓ എന്റെ പൊന്നു പിശാചെ, പ്രാകാതടി. ഞാൻ ചെല്ല ചെല്ല, പ്രശ്നം തീർന്നില്ലേ, ഞാൻ പോയി പറയാം. അല്ലതെ അല്ല നന്ദു, എന്നെ തല്ലിയാലോ? തല്ലിയ നീ ഒന്നും അങ്ങോട്ട് ചെയ്യാൻ പോകുന്നില്ല, അതെനിക്കറിയാം. നീ നിന്ന് കരയും, അല്ലെങ്കിൽ എന്തെങ്കിലും ചീത്ത പറഞ്ഞാൽ നിന്ന് കേട്ടോണ്ടിരിക്കും, അത്രേ ഉള്ളൂ. ഇപ്പൊ അതൊന്നും ആലോചിക്കാണ്ട് എന്റെ പൊന്നു മോള് പോയി ഇഷ്ടാന്ന് പറയാൻ നോക്ക്. ചെല്ല് ചെല്ല് ചെല്ല്. ഉം ഓക്കെ ഓക്കെ. ആദി,
ഉം, എന്താ വേണ്ടേ? ഏ?
അത് പിന്നെ എനിക്ക് എനിക്കൊരു ക എനിക്ക് ഓ ഇവളിത് കൊളവാക്കും. എടി പറയടി, എടി പട്ടി പറയടി.
ആ, എന്താണോ പറ, എന്താ പറയാനുള്ളത് എനിക്ക്?
അത് പിന്നെ എനിക്ക് അല്ല, അതീ സമയം എത്രയായി?
ഓ, സമയോ? മൂന്ന് മണിയാവും പോകുന്നു.
ഓ thank you. എന്നാ ഞാൻ പോട്ടെ. ഓ ശവം കൊളവാക്കി. നീ പിന്നെ എന്നാത്തിനടി പോയത്? സമയം അറിയാനാണെങ്കിൽ നിനക്ക് എൻ്റെ അടുത്ത് ചോദിച്ചാ പോരെ? നിന്റെ കയ്യിൽ വാച്ചില്ലേ സമയം? എടി എന്താന്നറിയില്ലടി, അപ്പൊ വല്ലാത്തൊരു വെപ്രാളം. ഞാൻ അവിടെ തലയിറങ്ങിങ്ങാനും വീണേനടി. എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായിപ്പോയി, അതുകൊണ്ടാ. സോറിടി, പിന്നൊരു തവണ പറയാം. പിന്നെ പിന്നൊരു തവണ. ഇപ്പൊ ഇത്രയും ചാൻസ് കിട്ടിയിട്ട് അവള് പറഞ്ഞില്ല, പിന്നെ പിന്നൊരു തവണ അവൾ ഉണ്ടാക്കും. പോയടി ഒന്ന്, ഞാൻ പോവാ, എനിക്ക് വേറെ പണിയുണ്ട്. വേണ്ടേ, നിന്റെ മഴ പെയ്തല്ലോ, നീ ഇനി അവിടെ എങ്ങാനും പോയി വായും പൊളിച്ച് നോക്കിക്ക, ഞാൻ എൻ്റെ പാട്ടിന് പോവാം. ശ്ശേ, പറയാൻ കിട്ടിയ ചാൻസ് ആയിരുന്നു, അവള് പോയി. ഏതായാലും ക്ലാസ്സിലോട്ട് പോവാം. നല്ല തണുത്ത കാറ്റ്, ഒരു മഴക്കുള്ള കോളുണ്ടെന്നാ തോന്നുന്നേ. പല്ലുവേ, ഞാൻ നേരത്തെ പറഞ്ഞപ്പോ നിനക്ക് വിഷമായോടി? സോറി, ഇനി ഞാൻ പറയത്തില്ലാടി, സോറി കേട്ടോ. അവനോട് പറഞ്ഞില്ലെങ്കിൽ പോട്ടെ, അവൻ പോട്ടെ, നമുക്ക് വേറെ ആരെങ്കിലും നോക്കാം കേട്ടോ. <laughs> ആ, ഇന്ന് കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കും. നല്ല മഴ പെയ്യുന്നുണ്ട്. എനിക്കൊരു കവിത എഴുതാനുള്ള മൂടൊക്കെ ഓണായി വരുന്നുണ്ട്. എന്നാ പിന്നെ ഞാനത് ചെയ്തോട്ടെ. ഞാൻ ദേ ആ ബാക്കിലെ ബെഞ്ചിലോട്ട് പോവാട്ടോ. നീ ഇവിടെ ഇരുന്ന് അവരോട് സംസാരിക്കാം. Bye bye. പല്ലു ഇവിടെ ഇരിക്കും പ്ലീസ്. അച്ചോ സോറി കുട്ടാ, വെരി സോറി. നമുക്ക് വീട്ടിലായാലും സംസാരിക്കാമല്ലോ. നീ പോയി കേട്ടോ. സോ സ്റ്റുഡൻസ്, ഞാൻ പറയുന്നതൊന്ന് കേട്ടെ. ആ, നാളെ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് പ്ലസ് ടു. സോ നാളെ മിക്കവരും, ആ, അതായത് ആരും തന്നെ ആബ്സെന്റ് ആവാതെ നോക്കുക, എല്ലാവരും വരാൻ ശ്രമിക്കുക. നാളെ ലാസ്റ്റ് ആയിട്ട് ക്ലാസ് ഫോട്ടോ ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് നാളെ അടിച്ച് പൊളിക്കണം. അപ്പോൾ എല്ലാവരും തന്നെ വരിക. ഇത് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നിങ്ങൾ സംസാരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ കണ്ടിന്യൂ, ബൈ. ശോ, പറഞ്ഞപ്പോൾ എന്ത് പെട്ടെന്നാ രണ്ട് കൊല്ലം അങ്ങ് പോയത്. ഉം. പല്ലുവേ, ബെല്ലടിച്ചോ, നീ വരുന്നില്ലേ? വാ, നമുക്കൊന്ന് പുറത്ത് ചുറ്റി കറങ്ങിയിട്ട് വരാം, വാ. ഇല്ലടാ നന്ദു, നീ ചെല്ല്. ഞാനേ കവിത ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ കേട്ടോ. Bye bye. ആ ഓക്കെ ഓക്കെ, നടക്കട്ടെ. അത് മൊത്തം എഴുതി തീരുമ്പോ എനിക്ക് വായിക്കാൻ തന്നെ കേട്ടോ. Bye bye. ആ അതൊക്കെ തരാം, ആദ്യം നീ പോ. ശ്ശോ, നല്ല മഴ. ഈ സമയത്ത് വീട്ടിലായിരുന്നെങ്കിൽ ഒരു ചൂടൻ കട്ടൻ ചായയും കപ്പോർത്തതൊക്കെ കുറച്ചോണ്ടിരിക്കായിരുന്നു. ശോ, എന്ത് ചെയ്യാനാ? ഏതായാലും ഞാനെന്റെ പണി തന്നെ ചെയ്യട്ടെ. ശോ, ഈ കാറ്റ് വല്ലാണ്ട് അടിക്കുന്നല്ലോ. ഓ, എന്റെ ബുക്കൊക്കെ നനയോ എന്തോ. സാരില്ല, ഇച്ചിരിയല്ലേ. അങ്ങനെ ഇരിക്കെ പെട്ടെന്നൊരു കാറ്റ് വീശിയതും ആ കതവ് പടേന്നങ്ങ് അടഞ്ഞുപോയി. അപ്പോഴേക്കും നമ്മുടെ പല്ലു ഒച്ച വെച്ചു.
ആ, എന്താടോ, എന്താ പറ്റിയേ? ഏ?
ഉം, അത് പിന്നെ കതവ് പെട്ടെന്ന് അടഞ്ഞപ്പോ പേടിച്ചു പോയി. സോറി.
ഓ അതാണോ, അത് കാറ്റ് കൊണ്ട് അടഞ്ഞല്ലേ? ആ.
ആ ഉം. അപ്പൊ നമ്മുടെ പല്ലവി വീണ്ടും കവിത എഴുതാൻ തുടങ്ങി. അപ്പൊ അവളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് ആ ജനാല അങ്ങ് തുറന്നു. ജനാല തുറന്നപ്പോഴത്തേനും അതിൽ കൂടെ മഴവെള്ളം തെറിക്കാൻ തുടങ്ങി. അപ്പൊ ഇത് നമ്മുടെ ആദി കണ്ടു. ആദി കണ്ടപ്പോ ആദി പതിയെ അവിടെ നിന്ന് എണീറ്റ് ചെന്നു. പക്ഷേ നമ്മുടെ പല്ലു അത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ആദി പതിയെ അവളുടെ അടുത്തോട്ട് ചെന്ന് ആ കതകടച്ചു. ആ, എന്തിനാ ജനാല അടയ്ക്കുന്നേ?
ഉം, തനിക്കെന്താ ബോധമില്ലേ? ആ ജനാലിങ്ങനെ തുറന്നിട്ടാ താൻ എഴുതാൻ നേരത്ത് ആ ബുക്കിലൊക്കെ വെള്ളാവത്തില്ലേ? അതുകൊണ്ടാ ഞാൻ ജനാല അടച്ചത്.
ഓ അങ്ങനെ. പക്ഷെ ആ ജനാല അടയ്ക്കാൻ പറ്റില്ലല്ലോ, കാറ്റ് ശക്തമായിട്ട് വീശിക്കൊണ്ടിരിക്കല്ലേ.
അതെ, അത് അടയ്ക്കാൻ പറ്റത്തില്ല. എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, തനിച്ചങ്ങ് നീങ്ങിയിരുന്നേ.
എന്തിനാ?
ഓ, താൻ പേടിക്കണ്ട, ഒന്നും ചെയ്യാനൊന്നുമല്ല. ഞാൻ അവിടെ ഇരിക്കാം. ഞാൻ അവിടെ അങ്ങ് തിരിഞ്ഞിരിക്കുമ്പോ വെള്ളം തന്റെ ബുക്കിലോട്ട് തെറിക്കത്തില്ലല്ലോ.
അത് ശരിയാ, പക്ഷെ ആദിയുടെ മേത്ത് വെള്ളം തെറിക്കത്തില്ലേ, അതുകൊണ്ട് വേണ്ട, അത് സാരമില്ല.
ഓ, അതൊന്നും സാരില്ലെന്നേ. താൻ അവിടെ ഇരുന്ന് എഴുതിക്കോ, ഞാൻ ഇവിടെ ഇരുന്നോളാം. തനിക്ക് ഡിസ്റ്റർബ് ആവില്ല.
അയ്യോ, ശല്യാവെന്ന് വിചാരിച്ചിട്ടൊന്നും പറഞ്ഞല്ല, അത് പിന്നെ ആദിക്ക് ബുദ്ധിമുട്ടായാലോന്ന് വെച്ച് പറഞ്ഞതേ ഉള്ളൂ.
ഏയ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്? താൻ കവിത എഴുതുമല്ലേ, അതങ്ങ് എഴുതിക്കോ.
അല്ല, ഞാൻ കവിത എഴുതാന്നുള്ള കാര്യം ആദിക്ക് എങ്ങനെ അറിയാം?
ഓ അതോ, അത് ഇത്തിരി നേരത്തെ തന്റെ ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നല്ലോ, അപ്പൊ കേട്ടതാ.
ഓ അങ്ങനെ. അങ്ങനെ നമ്മുടെ പല്ലവിമോള് അത് കംപ്ലീറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ അവൾ ഇങ്ങനെ ഇരുന്ന് എഴുതുമ്പോഴും നമ്മുടെ ആദി അവളെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പല്ലുമോൾ ഇതൊന്നും കാണുന്നില്ല കേട്ടോ. ആദിയേട്ടൻ നല്ല നോട്ടമായിരുന്നു അവളെ. അവളുടെ ആ മുടി പറക്കുന്നതും അവളുടെ ആ കണ്ണുകളുടെ ചലനവും ഇതെല്ലാം നമ്മുടെ ആദിയേട്ടൻ സീക്രട്ട് ആയിട്ട് നോക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും നമ്മുടെ പല്ലുമോള് കാണുന്നില്ല. ബാക്കി ഏതായാലും നമുക്ക് സ്റ്റോറി കാണാം. അയ്യോ, പേന തീർന്നു. ശ്ശോ, തെളിയുന്നില്ലല്ലോ.
ഉം? എന്ത് പറ്റിയിടോ?
അതോ, അത് പിന്നെ എൻ്റെ പേന തീർന്നു. അതാ ഞാനപ്പോ ഇതൊന്ന് ഊതിയതാ. പേന മഷി മൊത്തം തീർന്നു.
ഓ, തനിക്കിപ്പോ പേനാണോ? അത്രയല്ലേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യ്, ഏ, വേണ്ടേ, ആ സെക്കൻഡ് ബെഞ്ചിൽ എൻ്റെ ബാഗ് ഇരിപ്പുണ്ട്, അതിനകത്ത് പേനയുണ്ട്, എടുത്തോ ചെല്ല്.
ഓ thank you Adi.
ഏയ്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ചെല്ല്.
ഉം, ഇതല്ലേ ബാഗ്? ഇതിലെവിടെ ഏത് കള്ളിയിലെ പേന? ആകെ രണ്ട് കള്ളിയേ ഉള്ളൂ, അത് വേറെ കാര്യം. ആ പേ ഇത് പേനയല്ലല്ലോ, സിഗരറ്റ്. ഇതെന്താ ആദിയേട്ടൻ്റെ ബാഗില്? ചോദിച്ചു നോക്കിയാലോ? വേണോ? ചോദിച്ചു നോക്കാം. ആദി, ഇതെന്താ ഇത്?
ഏ, തന്നോട് ആരാ അതെടുക്കാൻ പറഞ്ഞ? അതെൻ്റെ ബാഗിലോട്ട് വെച്ച്.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ഇതെന്തിനാ ഇത്? ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ?
പല്ലവി, താൻ അതിനകത്തോട്ട് വെക്ക്. എന്നിട്ട് തനിക്ക് പേന വേണമെങ്കിൽ പേന എടുത്ത് എഴുതാൻ നോക്കിക്കോ, അതതിനകത്തോട്ട് വെക്ക്.
ഞാൻ അതല്ല ആദിനോട് ചോദിച്ചത്. ആദ്യം എനിക്കുള്ള ഉത്തരം താ. ഇതെന്തിനാ ഇത്? ഇതെന്തിനാ ബാഗിൽ കൊണ്ട് നടക്കുന്നേ?
താൻ അതിനകത്ത് വെക്കാനാ ഞാൻ പറഞ്ഞത്.
ഇല്ല, വെക്കില്ല. ഇതെന്തിനാ കൊണ്ടുവന്നതെന്ന് പറയാണ്ട് ഞാൻ വെക്കത്തില്ല. പറ ആദി, എന്തിനാ?
പല്ലവി വേണ്ട, അതിനകത്തോട്ട് വെക്കാനാ തന്നോട് പറഞ്ഞത്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
പറയടാ, ഇതെന്തിനാന്നാ ചോദിച്ചത്?
തന്നോട് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു അതവിടെ വെക്കാൻ, താനത് കേട്ടില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് തനിക്കിപ്പോൾ കിട്ടിയത്. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കരുത്, കേട്ടല്ലോ? ബുൾഷിറ്റ്.
ആ സമയത്ത് ആദി ആ വലിയ ദേഷ്യത്തില് പല്ലവി ആദിയുടെ ബാഗിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു. പെട്ടെന്ന് അതിനകത്ത് നിന്ന് എന്തോ ഒരു ഡയറി പുറത്തോട്ട് വന്നു. അതിനകത്ത് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ അവൾക്കൊരു ക്യൂരിയോസിറ്റി തോന്നി. അവൾ ആ ഡയറി എടുത്തു വായിക്കാൻ തുടങ്ങി. പല്ലവി അതെടുത്ത് വായിക്കാൻ തുടങ്ങി. അതിൽ തന്റെ പ്രണയിനിയെ കുറിച്ച് വർണ്ണിക്കുന്ന കവിതകൾ മാത്രം. അങ്ങനെ അവൾ എല്ലാ കവിതകളും വായിച്ചു. അവസാനത്തെ കവിത അവൾ അത് വായിച്ചപ്പോൾ അവളുടെ കണ്ണിൽ നിന്നൊരു കണ്ണുനീർ തുള്ളി ഒഴുകി വീണു. അവസാനത്തെ കവിത വായിച്ചപ്പോൾ പല്ലവിക്ക് മനസ്സിലായി അത് അവൾ അവനെ വിട്ട് എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്ന് പോയ കവിതയാണെന്ന്. അവസാനത്തെ പേജിൽ ഒരു കുറിപ്പ്: എന്നുമെന്നും.
എൻ്റെ മീനുവിന്, അവളുടെ സ്വന്തം ആദിയായിട്ട്, നിന്നെ ഇത്രയും കാലം സ്നേഹിച്ചിട്ടുള്ളൂ പെണ്ണെ, പക്ഷേ നീ എന്നെ വിട്ടു പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല.
നിന്നെ ഓർത്ത് ഞാൻ ഇപ്പോഴും ദുഃഖിക്കുന്നു. നീ ഒരു പക്ഷെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ആരെക്കാളും നന്നായിട്ട് നിനക്കെന്നെ അറിയാൻ പറ്റുമായിരുന്നു. ഒരു നിമിഷങ്ങൾ പോലും ഒരു ദിവസങ്ങൾ പോലും ഓർക്കാത്തതില്ല നിന്നെക്കുറിച്ച്. നിന്നെ ഞാൻ എന്നും ഓർക്കും. പക്ഷെ നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും ഭാഗ്യവാനും സന്തോഷവാനുമായിരുന്നേനെ ഞാൻ. പക്ഷെ എത്രയൊക്കെ കാലം കഴിഞ്ഞാലും നിന്നെ ഞാൻ മറക്കില്ല പെണ്ണെ. നീ എൻ്റെ ഈ നെഞ്ചിൽ തന്നെ ഉണ്ടാകും മരിക്കുന്നത് വരെ എന്ന് മീനുവിൻ്റെ സ്വന്തം ആദി.
ആദി, മീനുവിനെന്താ പറ്റിയേ?
താൻ ആ ഡയറി വായിച്ചല്ല?
ഉം, വായിച്ചു. മീനുവിനെന്താ പറ്റിയത്? പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട, സോറി. ഇതാ ആദി നിന്റെ ഡയറി.
മീനുവിന് ഒരു ആക്സിഡന്റ് ആണ് സംഭവിച്ചത്.
ആ
സെവൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ മുതൽ അവളെ ഞാൻ എൻ്റെ നെഞ്ചിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയതാ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എനിക്ക് അവളെ. പക്ഷേ അത് ഞാൻ അവളോട് ആ ഇഷ്ടം ഇതുവരെ പറഞ്ഞില്ല. കാരണം എനിക്ക് പേടിയായിരുന്നു അവൾ ചിലപ്പോൾ എന്നെ റിജക്റ്റ് ചെയ്താലോന്ന്. അങ്ങനെ അങ്ങനെ ആരോടും പറയാതെ മൂന്ന് വർഷം ഞാനതെൻ്റെ നെഞ്ചിൽ കൊണ്ട് നടന്നു. അവസാനം നയൻത്ത് പഠിക്കുമ്പോൾ, നയൻത്ത് തീരാറായപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു എൻ്റെ ഇഷ്ടം. അവൾ റിജക്റ്റ് ചെയ്തില്ല, അവൾക്കും എന്നെ ഇഷ്ടമായിരുന്നു. അങ്ങനെ അങ്ങനെ അവൾ സ്കൂൾ ബസ്സിൽ തിരിച്ച് വീട്ടിലോട്ട് പോയി. പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അത് ഞങ്ങളുടെ അവസാനത്തെ കണ്ടുമുട്ടലാണെന്നും അവൾ ഇനി ഒരിക്കലും എൻ്റെ അടുത്തോട്ട് വരില്ലെന്നും. അങ്ങനെ അവൾ ഈ ലോകത്ത് നിന്ന് എന്നെ വിട്ടു പോയി എന്നേക്കുമായി. തിരിച്ചു പോകുന്ന വഴിക്ക് ആ ബസ് ആക്സിഡൻ്റായി. അങ്ങനെ അവൾ മരിച്ചു. അവൾ പോയതിൽ പിന്നെ ഞാൻ വേറൊരു പെണ്ണിൻ്റെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. പക്ഷെ എനിക്ക് ഇപ്പോൾ ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. ഒരുപക്ഷെ എൻ്റെ മീനുമായിട്ട് കാണിച്ചു തന്നതായിരിക്കും എനിക്കിപ്പോൾ അവളെ. പക്ഷെ ഇനി ഇത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അവളോട് എത്രയും വേഗം എൻ്റെ പ്രണയം തുറന്നു പറയണം. അപ്പോഴേ എൻ്റെ മീനുവിന് സന്തോഷാവും.
സാരല്ല, താൻ കരയണ്ട. ആദിക്ക് നൽ ഇപ്പോ ഒരു കുട്ടിയെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്? അവക്കും ആദീനെ തിരിച്ചിഷ്ടാവും. ആദിനെ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? എന്നാ ഞാൻ പോട്ടെ, സമയം വൈകി. ബൈ. ആ പിന്നെ ആദി ഡയറി. ശരി എന്നാ പോട്ടെ.
Thank you Dr, because താൻ എൻ്റെ സങ്കടം കേട്ടില്ലേ? ഇപ്പോഴാ എനിക്കൊന്ന് ആശ്വാസമായത്. തന്നോട് സങ്കടങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്തോ ഒരു മഴ പെയ്തിറങ്ങിയതുപോലെ. Thank you, thank you Pallavi.
ഏയ്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല ആദി, ഞാൻ പോട്ടെ, വൈകി, ഇനിയും വൈകി അച്ഛൻ ചീത്ത പറയും. അങ്ങനെ ആദിയോട് യാത്രയും പറഞ്ഞ് അവൾ തിരികെ നടന്നു. പക്ഷേ അവളൊന്ന് ആഗ്രഹിച്ചു പുറകിൽ നിന്നൊരു വിളി. പക്ഷെ അതുണ്ടായില്ല. അവളൊന്ന് ആഗ്രഹിച്ചു പോയി അവനിഷ്ടപ്പെടുന്ന ആ പെൺകുട്ടി താനായിരുന്നെങ്കിലെന്ന്. ആ സമയത്ത് അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ പൊടിയാൻ തുടങ്ങി. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വീട്ടിലേക്ക് ഓടി. സോ സ്റ്റുഡൻസ്, ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്, അതായത് നമ്മുടെ ഫെയർവെൽ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് നന്നായിട്ട് അടിച്ച് പൊളിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാൻ. ആഹ് ഇവിടുന്ന് പോയാലും നന്നായിട്ട് എല്ലാവരും പഠിക്കണം, നല്ല കുട്ടികളായിട്ട് വളരണം. എ- എവിടെയെങ്കിലുമൊക്കെ വെച്ച് ടീച്ചർമാരെയൊക്കെ കാണുമ്പോൾ മൈൻഡ് ചെയ്യാതൊന്നും പോകരുത്, ഞങ്ങളോട് സംസാരിക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങാം. എല്ലാവർക്കും വിഷമമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ എന്നാൽ എന്ത് ചെയ്യാനാ. പിന്നെ നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ എന്നും നന്നായി വരും. ഞങ്ങൾ ക്ലാസ്സിൽ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ചീത്ത പറയുമെങ്കിലും ഞങ്ങൾക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ തല്ലുന്നത് നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടാണ്. പക്ഷെ നിങ്ങളോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല, നിങ്ങൾ നന്നായിട്ട് പഠിച്ച് വളരാൻ വേണ്ടിയാണ് മക്കളെ. അപ്പോൾ എപ്പോഴും നല്ല കുട്ടികളായി വളരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹവും ഞങ്ങളുടെ ഉണ്ടാവും നിങ്ങളുടെ കൂടെ. പക്ഷെ ഇനിയും കൂടുതൽ ഞാൻ പറഞ്ഞ ഞാൻ കരഞ്ഞു പോകും. സോ എനിക്ക് എന്തേലും പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ബാക്കി നമ്മുടെ പരിപാടിയിലോട്ടൊക്കെ കടക്കാം. അപ്പോൾ നമ്മുടെ ആദ്യം ഒരു പാട്ട് പാടുന്നുണ്ടെന്ന് കേട്ടു. അപ്പോൾ ആദ്യം തുടങ്ങല്ലേ?
ഏയ് ഇല്ല മിസ്സേ, എല്ലാവരുടെയും പരിപാടിയൊക്കെ കഴിയട്ടെ, ലാസ്റ്റ് ഞാൻ എൻ്റെ പാട്ടോടുകൂടി അവസാനിപ്പിക്കാം.
ആ, ആദിക്ക് അതാ ഇഷ്ടമെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ആദിയുടെ പാട്ട് ഞങ്ങൾക്ക് കേട്ടാൽ മതി, അത്രേ ഉള്ളൂ.
Thank you.
അപ്പോൾ നമ്മുടെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഭാവി ഞാൻ ആശംസിക്കുന്നു. എല്ലാവരും നല്ല കുട്ടികളായിട്ട് വ- വളരട്ടെ, നല്ല ഉയരങ്ങളിൽ എത്താൻ പറ്റട്ടെ. അപ്പോൾ ഞാനിവിടെ നിർത്തുന്നു. നമ്മുടെ പ്ലസ് ടു കാലഘട്ടം ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാവർക്കും പിരിഞ്ഞു പോവാം. പല്ലുവേ, എന്നാ നമുക്ക് പോവാം. ബാ നന്ദുവേ, നീ പൊക്കോ, ഞാൻ വന്നേക്കാം. വേഗം വന്നേക്കണേ. ആ പിന്നെ പല്ലി, സോറി പല്ലു, നിന്റെ കയ്യില് കൊടയുണ്ടോ? ആടാ കൊടയുണ്ട്. എന്നാലേ വേഗം അങ്ങ് പോന്നേക്കണേ, അല്ലെങ്കിലേ ആ പരട്ട കിളവേ ഡേഞ്ചർ ആവും. നിന്റെ അപ്പനും അമ്മക്കും കുഴപ്പമില്ല, ആ കിളവിക്ക് ഇച്ചിരി ഇത് കൂടല്ല നിനക്കറിയാലോ. വേഗം അങ്ങ് പോന്നേക്കണം കേട്ടോ. ശരിടാ, നോക്കി പോണേ, ഞാൻ വേഗം തന്നെ വന്നേക്കാം. അങ്ങനെ നന്ദുവും എല്ലാവരും ഇവിടുന്ന് പോയി. അപ്പോ നമ്മുടെ പല്ലു പതിയെ അവിടുന്ന് എഴുന്നേറ്റ് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ മഴ കാണാനായി അവൾ ആ വരാന്തയിൽ പോയി നിന്നു. ആ സമയത്തും അവളുടെ ആ ചിന്ത ആദിയെ കുറിച്ചായിരുന്നു. ആദിക്ക് ഇഷ്ടമുള്ള ആ പെണ്ണിനെ കുറിച്ച് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി, അവൾ ആരാന്നറിയാനുള്ള. അങ്ങനെ ആ മഴയും നോക്കി അവൾ തനിച്ച് ആ വരാന്തയിൽ നിന്നു. എന്താണെന്നറിയില്ല, പെട്ടെന്ന് ആ സമയത്ത് അവൾക്കൊരു പാട്ട് പാടാൻ തോന്നി. അവൾ ആ പാട്ടങ്ങ് പാടി.
നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ, എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ആ, അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ആ.
അങ്ങനെ പല്ലവി ആ പാട്ട് പാടിക്കഴിഞ്ഞതും പെട്ടെന്ന് ആരോ ഒരാൾ അവളെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. ആ സമയത്ത് അവൾ പെട്ടെന്നൊന്ന് ഷോക്കായി. അവൾ അങ്ങനെ തിരിഞ്ഞു നോക്കി. ആരാ അത്? ആദിയേട്ടൻ അല്ല, ആദി.
എന്താ പല്ലവി താൻ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് നിൽക്കുന്നേ? ആരെങ്കിലും കാത്തു നിൽക്കുവാണോ?
ഏയ് അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയല്ലല്ലോ, ആരെയോ കാത്തു നിൽക്കുവാണല്ലോ. എനിക്കറിയാം ആരെയാ കാത്തു നിൽക്കുന്നേന്ന്. എന്നെയല്ലേ?
ആ
എനിക്കറിയാം തനിക്കെന്നെ ഇഷ്ടമാണെന്ന്. അന്ന് ഞാൻ അല്ല ഇന്നലെ ഞാൻ തൻ്റെ അടുത്ത് എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ മുഖം മാറിയത് ഞാൻ കണ്ടിരുന്നു. കണ്ണിൽ നിന്ന് ആ കണ്ണ് നിറഞ്ഞത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി തനിക്കെന്നെ ഇഷ്ടമാണെന്ന്, അല്ലേടോ?
അത് പിന്നെ ഞാൻ എനിക്ക്
ഇനിയിപ്പൊ താൻ ഒന്നും ഒളിച്ചു വെക്കണ്ട. എന്നാ പിന്നെ തനിക്കറിയാത്തൊരു സീക്രട്ട് ഞാൻ പറയട്ടെ.
എന്താ അത്?
അതായത് എനിക്കിഷ്ടമാന്ന് പറഞ്ഞ പെൺകുട്ടി മറ്റാരല്ല, അത് താൻ തന്നെയാ. താൻ ഭയങ്കര സ്പെഷ്യലാടോ, മീനുവിനെ പോലെ. I think you are mine.
ആ, ശരിക്കും ശരിക്കും ഇഷ്ടാണോ?
ആന്നേ, ശരിക്കും. തന്നോട് നുണ പറഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ? പിന്നെ ഈ മലയാളം നോട്ടില് എന്റെ ഫോട്ടോ കൊണ്ടു നടക്കുന്നത്ര നല്ല കാര്യമൊന്നും അല്ല.
അത് പിന്നെ ഞാൻ ഏ, അത് അതിപ്പോ സ്കൂൾ ഫോട്ടോ ആയിരുന്നല്ലോ, അതിലെല്ലാവരും ഇല്ലേ?
ഫുൾ ഫോട്ടോയില് ഞാൻ മാത്രമേ ഉള്ളൂ. ഉം, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ? സാധാരണ ബുക്കിലെ ദൈവത്തിന്റെ പടവും. തന്റെ ദൈവം ഞാനാണോ?
അത് പിന്നെ ഞാൻ
അതൊക്കെ പോട്ടെ, പിന്നെ ഇപ്പൊ നമുക്ക് കെട്ടാനുള്ള പ്രായമായിട്ടില്ലെന്നറിയാലോ. ഇനി ഒരു കെട്ടുപ്രായമൊക്കെ ആവുമ്പോ മിസ്സിസ് ആദിത്യനാവാൻ താല്പര്യമുണ്ടോ?
ആ, ശരിക്കും അങ്ങനെയാണെങ്കിൽ താല്പര്യമുണ്ട്.
എന്നാ പിന്നെ വാ എന്റെ പുന്നാര പല്ലിക്കുട്ടി, നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോ ഓക്കെ അല്ലേ? പോവാലോ?
അപ്പൊ ഓക്കെയാണ്. അങ്ങനെ അവൻ അവസാനം അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. എന്നിട്ട് അവളുടെ കൈ പിടിച്ച് ആ മഴയത്തൂടെ കുടയും പിടിച്ച് നടക്കാൻ ആരംഭിച്ചു.
ഞാനാ കയ്യിൽ കൈ ചേർക്കവേ മയിൽ പീലി പാളും പോലെ നോക്കുന്നുവോ, തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരിയിൽ മൂടട്ടെ നാം. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെ നിൻ ഈറൻ മുടി.